വീടിനകത്ത് ആദിലയും നൂറയും ജിസേലും ആര്യനുമായിട്ട് നടക്കുന്ന വിഷയത്തില് ബുദ്ധിപരമായി കണ്ടന്റ് ഉണ്ടാക്കി ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്, ഇത് പുറത്തു പോകുമ്പോൾ എനിക്ക് പോസിറ്റീവ് ആവണം എന്നുള്ള രീതിയിൽ ബുദ്ധിപൂർവ്വം ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത് ഷാനവാസാണ്. കളിക്കുന്നത് നിലപാടില്ലായ്മ ആയിക്കോട്ടെ, ഡബിൾ ഗെയിം ആയിക്കോട്ടെ, പലരുടെയും സ്റ്റാബിങ് ആയിക്കോട്ടെ, എന്തായാലും നല്ല ഒരു ഇമ്പാക്റ്റ് എനിക്ക് ഉണ്ടാക്കിയെടുക്കണം, ഞാനായിരിക്കണം ഇവിടുത്തെ പ്രധാന കണ്ടന്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷാനവാസ് കളിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ആര്യന്റെയും ജിസേലിന്റെയും പുതപ്പ് വിഷയം അക്ബർ കുത്തിപ്പൊക്കുന്നത് അക്ബറിന് നേരെ തന്നെ ഒരു വജ്രായുധമായിട്ട് ഷാനവാസ് അമ്പ് ചെയ്ത് വിടുന്നുണ്ട്. ആദിലയുടെയും നൂറയുടെയും എതിരെ ഒരാഴ്ച രണ്ടാഴ്ച മുമ്പ് വരെ അക്ബർ പറഞ്ഞുകൊണ്ടിരുന്ന അലിഗേഷൻ എടുത്തു വെച്ച് ഈ ആഴ്ച പറഞ്ഞതും കൂടെ ചേർത്ത് വെച്ച് കലക്കി അതും അക്ബറിന് നേരെ അമ്പ് ചെയ്ത് വിടുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീടിന്റെ അടിയിൽ കൂടെ ഒരു ഒരു ബേസ് പ്ലാൻ ഇട്ടുകൊണ്ട് ഒരു ബേസ് പ്ലാൻ ഇപ്പോ എനിക്കത് തമിഴ് വേർഡേ കിട്ടണുള്ളൂ, മലയാളം എനിക്ക് അതിനെ അറിഞ്ഞുകൂടാ. ഒരു ബേസ് പ്ലാൻ പോട്ട് എന്താണ് ഒരു വീട്ടിലെ എല്ലാ കണ്ടസ്റ്റൻസിനെയും അക്ബറിനെതിരെ തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും കാണുന്നുണ്ടെങ്കിൽ. ആദില, നൂറ, ഒനീല്, ജിസേല്, ആര്യൻ, അങ്ങനെ ഓരോരുത്തരെ വീതം വീതം എന്ത് ചെയ്യുന്നു, അക്ബറിനെതിരെ തിരിക്കുന്നു. അക്ബറിന്റെ ഭാഗത്ത് കുറച്ച് തെറ്റുകളൊക്കെ ഉണ്ട്, ശരി തന്നെയാണ്. പക്ഷേ ഇത് വ്യക്തിവൈരാഗ്യം ആ ഒരു ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അക്ബറിന്റെ ഭാഗത്ത് തെറ്റുണ്ട്, തെറ്റില്ലെന്ന് പറയാൻ പറ്റത്തില്ല. അക്ബർ പറയുന്നത് കുറച്ച് കാര്യങ്ങൾ തെറ്റാണ്. പക്ഷെ ഷാനവാസ് അതിനെ ഒരു ഗെയിമാക്കി മാറ്റുന്നത് ഇത് പലർക്കും പിടികിട്ടുന്നില്ലേ എന്നാണ് എൻ്റെ സംശയം. ആരും ഇത് എന്തുകൊണ്ട് ഇത് പ്രതികരിക്കുന്നില്ല? അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. പിന്നെ ലക്ഷ്മിയുടെ അമ്മ ഇന്ന് വന്നിട്ട് ഈ പറഞ്ഞതുപോലെ അതിനകത്തൊരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്, എൻ്റെ മോള് നിങ്ങളെ വീട്ടിൽ കയറ്റില്ലെന്നല്ലേ പറഞ്ഞത്, നിങ്ങളെ സിറ്റ് ഔട്ടിൽ വന്നോ, സിറ്റ് ഔട്ടിൽ ഇരുന്നോ എന്നിങ്ങനെ പറയുന്നുണ്ട്. വളരെ ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. പക്ഷെ അതൊരു വലിയ കോൺട്രവേഴ്സിയായി മാറിയിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ അതിന്റെ ഇമോഷൻ, ചിരി, കരച്ചിൽ ഇതൊന്നും നോക്കാതെ പറഞ്ഞു കഴിഞ്ഞാൽ purely it's a wrong statement. കണ്ടിപ്പാ അത് റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്, ഉറപ്പായിട്ടും അത് റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. എന്താന്ന് വെച്ചാല് നിങ്ങളെ വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്ന് ലക്ഷ്മി പറഞ്ഞ സമയം ഇപ്പൊ അമ്മ വന്നിട്ട് വീട്ടിൽ കയറ്റാൻ പറ്റില്ലെന്ന് ലക്ഷ്മി പറഞ്ഞപ്പോ നിങ്ങൾക്ക് സിറ്റ് ഔട്ട് വരെ കയറാന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ വിത്തൗട്ട് എനി ഇമോഷനിൽ അങ്ങനെ പറയാൻ പാടില്ല. ആ സംഭവം വീണ്ടും ഒരു അപമാനിക്കൽ പോലെയാവും. പക്ഷെ അതിനൊരു ക്ലാരിറ്റി അവർ ചോദിക്കുന്നുണ്ട്, അതിന് ക്ലാരിറ്റി കൊടുക്കുന്നുണ്ട്. അവിടെ ചിരിച്ച് കളിച്ചുകൊണ്ടാണ് പറയുന്നത് സംഭവം. ഇത് ഹൗസ് മേറ്റ്സിന്റെ ഇടയിൽ തന്നെ ചർച്ചയാവുന്നുണ്ട്. പിന്നെ അക്ബർ ഈ പറയുന്ന ജിസേലിന്റെയും ആര്യന്റെയും വിഷയത്തിലെ സത്യം അറിഞ്ഞേ പറ്റത്തുള്ളൂ. നിങ്ങളെയൊക്കെ അന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്തതല്ലേ അന്ധമായിട്ട്. അപ്പൊ എന്തായാലും അതിന്റെ സത്യാവസ്ഥ നമുക്ക് അറിയണം എന്നുള്ള ഒരു വാശിയിൽ നിൽക്കുവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഇങ്ങനൊരു ഡെമോൺസ്ട്രേഷനും കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴത്തേക്കും അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി ഇതൊന്നും കാണാൻ വയ്യേ എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോയ ആളാണ് അക്ബർ. അക്ബറിന് എന്തുകൊണ്ട് ഈ വിഷയത്തിലൊരു ഡൗട്ട് വന്നു?
ജിസേലും ആര്യനും കൂടെ രണ്ടായി. ഫാമിലി വീക്ക് വന്നതിന് ശേഷമാണ് അക്ബറിന് മനസ്സിലായത് എന്തോ ഇതിനകത്തൊരു പെശകുണ്ട്. പക്ഷെ അനു ഈ വിഷയം അറിഞ്ഞിട്ടും അക്ബറിനെതിരെ പറയാനായിട്ട് ആദിലെ സമ്മതിക്കുന്നില്ല. അക്ബർ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, because Anumol പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ ഇപ്പോൾ അനുമോൾ ഉറച്ചു നിന്നിട്ട് അത് അക്ബർ ആ വിഷയം തെളിയിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. നെവിൻ ഫാമിലിയേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നത് ബസ് ഫ്രണ്ടിനെയാണെന്ന് പറയുന്ന സാധനം അനുമോൾ വേറെ രീതിയിൽ ഗെയിം ആക്കാനും നോക്കുന്നുണ്ട്, കുറെ കാര്യം പറഞ്ഞു കൊടുക്കാനും നോക്കുന്നുണ്ട്. ഇന്ന് അലുവ വിഷയത്തിൽ അനുമോൾ പെട്ടു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഷാനവാസ് ചെയ്ത സെയിം സാധനമാണ് ഇന്ന് അനുമോൾ ചെയ്തത്. പക്ഷേ അതങ്ങ് സമ്മതിച്ചു കൊടുത്താൽ തീരാന്നുള്ള വിഷയമേ ഉണ്ടായിരുന്നുള്ളൂ. അതും വഷളായി പോയിക്കൊണ്ടിരുന്നു. എന്തൊക്കെയാണ് ഇന്നത്തെ ദിവസം നടന്നത്? ബിഗ് ബോസ് സീസൺ സെവനിന്റെ ഡേ അറുപതിലെ ഒക്ടോബർ രണ്ടാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ ഇന്ന് മോർണിംഗ് തന്നെ ഷാനവാസും അനീഷുമായിട്ടുള്ള ഒരു ടോക്ക് അവിടെ നടക്കുന്നുണ്ട്. അത് എപ്പിസോഡിൽ വന്നിട്ടില്ല, പ്ലസ്സിലുണ്ടോ എന്തോ. എന്താന്ന് വെച്ചാല് ഈ പറയുന്നത് പോലെ ഷാനവാസ് കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുകയാണ് അനീഷിനെ. മറ്റേ മട്ടൺ വിഷയത്തിൽ ഞാൻ തന്നെയാണ് നിരപരാധി, മട്ടൺ ഞാൻ കട്ടെടുത്തെങ്കിലും അനുമോൾ എനിക്ക് തരാത്തത് കൊണ്ടാണ് എടുത്തത് എന്നുള്ള ലെവലിൽ ഒരു പോർട്രേറ്റിംഗ് ആണ് അവിടെ ഷാനവാസ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി ഈ പറയുന്ന സാധനം ഷാനവാസിന്റെ ഭാഗത്ത് പ്യുവർ മിസ്റ്റേക്ക് ആണ്. അനീഷ് ഷാനവാസിന് എഗെയിൻസ്റ്റ് നിന്നു. അപ്പൊ വീണ്ടും എന്ത് ചെയ്യണം? അനീഷിനെ ഷാനവാസിന്റെ വഴിയിലോട്ട് കൊണ്ടുവരണം. ഇല്ലെങ്കിൽ അനീഷ് എന്ത് ചെയ്ത് കളയും? ഷാനവാസിന്റെ ഗെയിമിന് എതിരെ കളിക്കും. അവിടെ ഷാനവാസിന്റെ ഗെയിമിനെതിരെ കളിക്കുന്ന രണ്ടേ രണ്ട് പേര്, ഒന്ന് അക്ബറും ഒന്ന് അനീഷുമാണ്. പ്യൂവർലി നമുക്കറിയാവുന്ന സാധനം അക്ബറും അനീഷുമാണ്. ഇതിനകത്ത് അക്ബറിനെ എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും മെരുക്കാൻ പറ്റൂല എന്നുള്ള കാര്യം അറിയാം. മാത്രമല്ല ഒരു പേഴ്സണൽ റിവഞ്ചും അക്ബറിന്റെ അടുത്ത് എടുത്ത് വെച്ചിട്ടുണ്ട് ഷാനവാസ്. പക്ഷേ അനീഷിനെ വിചാരിച്ചു കഴിഞ്ഞാൽ ഒതുക്കി എൻ്റെ കവറിനകത്ത് ഇടാം, പിന്നെ അനീഷ് എന്ത് ചെയ്യില്ല, ഒന്നും മിണ്ടില്ല എന്നുള്ള സാധനം നല്ല രീതിക്ക് യൂസ് ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷെ അനീഷ് അടുപ്പിക്കുന്നില്ല. പക്ഷെ പിന്നീട് അത് കൺവിൻസ് ആവുന്നുണ്ട്. അങ്ങനെ പിന്നീടാണ് മോർണിംഗ് സോങ്. ഇത് മോർണിംഗ് സോങ്ങിന് മുന്നേ ഉള്ള വിഷയമാണ്. മോർണിംഗ് സോങ്, പൊട്ട് കുത്തടി പുടവ ചുറ്റടി ചിക്കാം ചിക്കാം ചേലെ പെണ്ണെ ചിക്ക് ചിക്കാം, അതാണ് പാട്ട്. മോർണിംഗിൽ കിച്ചണിൽ വഴക്കാണ്. അനീഷിന്റെ ഫാമിലി വന്ന് പണ്ടത്തെ പോലെ കളിക്കുക എന്ന് പറഞ്ഞ സാധനം അനീഷിന് കിക്കാവുന്നു. കിച്ചണിൽ വഴക്ക് ഈ പറയുന്ന ഫുഡിന്റെ കേസിലാണ്. നിങ്ങൾ എപ്പിസോഡിൽ തന്നെ അത് കണ്ടിട്ടുണ്ടാവും. അതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് അവിടെ വ്യക്തമായ ഒരു കോണ്ടന്റ്, ഗെയിം അല്ല, അവിടെ ഒരു കോണ്ടന്റ് ഉണ്ടാക്കി പുറത്തു വിടണം. ഞാൻ അത് ചെയ്തു, നിങ്ങളിത് ചെയ്യണം, ഉച്ചയ്ക്ക് ഞാനത് ചെയ്യും, രാത്രി നമുക്ക് എല്ലാവർക്കും കൂടെ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കോണ്ടന്റ് പുറത്ത് ന്യായം എൻ്റെ ഭാഗത്താണ്. ഇന്നലെ ഞാൻ ചപ്പാത്തി പരട്ടിയ പരത്തിയപ്പോൾ എന്നെ കമന്റ് ചെയ്യാൻ വന്നു, അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ കമന്റ് വേണ്ട, ഓരോരുത്തർ ഓരോ നേരം ചെയ്യാം എന്നുള്ള ഒരു ലെവലിലേക്ക് കളിയെ തിരിച്ചു കൊണ്ടുവന്നു. ഇന്നലത്തെ ചപ്പാത്തി വിഷയത്തിൽ അനീഷിന്റെ ഭാഗത്താണ് പൂർണ്ണമായിട്ടും തെറ്റുള്ളത്. പൂർണ്ണമായിട്ടും അനീഷിന്റെ ഭാഗത്താണ് തെറ്റുള്ളത്. കാരണം ചപ്പാത്തിയിൽ ജസ്റ്റ് ഒന്ന് വെള്ളം ചേർക്കണം, വെള്ളം ചേർക്കണ്ട, ഇത്രയും ചേർത്ത് കഴിഞ്ഞാൽ ഒട്ടിപ്പോകുന്ന അക്ബർ പറഞ്ഞതിനാണ് വീട്ടുകാരെ ഉൾപ്പെടെ തിരിച്ച് പറഞ്ഞത്. ഓക്കെ, അവിടെ അനീഷിന്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോഴത്തേക്കും അനീഷ് രാവിലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു കോണ്ടന്റ് ചമച്ചു വിടാനായിട്ട് നോക്കുന്നുണ്ട്. Then പിന്നീട് മോർണിംഗ് ടാസ്ക് അവർക്ക് കൊടുക്കുന്നുണ്ട്, പൊങ്ങച്ചം പറയുക, സ്വന്തമായിട്ട് തന്നെ പൊങ്ങച്ചം പറയുക. ആക്ച്വലി ആ ടാസ്ക് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഈ ഒരു ടാസ്ക് ഇതിനകത്ത് റെലവെന്റ് ആയിട്ട് ഈ പറയുന്ന സിക്സ്റ്റീത്ത് ഡേയിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു ടാസ്ക് അല്ല. അത് ഒന്നാമത്തെ ഫസ്റ്റ് തിങ്. രണ്ടാമത്തെ കാര്യം, ഈ ടാസ്ക് ഇവർ കൊടുക്കുമ്പോൾ ഇതിനകത്ത് എന്തായാലും ഈ ടാസ്ക് കിട്ടി, ഈ ടാസ്ക് ഇങ്ങനെ പെർഫോം ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൊങ്ങച്ചം പറയാം. സ്വന്തമായിട്ട് പൊങ്ങച്ചം പറയുന്നതോടൊപ്പം തന്നെ മറ്റൊരു കണ്ടസ്റ്റന്റുമായിട്ട് വെച്ച് കണക്ട് ചെയ്തുകൊണ്ട് അവരെ ഇകഴ്ത്തിയും നമ്മളെ പുകഴ്ത്തിയും പറയാം. എങ്ങനെ ഇരിക്കുന്നു? മനസ്സിലായോ? അനീഷ് നോർമലി ആദ്യത്തെ രണ്ടാമത്തെ മൂന്നാമത്തെ ആഴ്ച എന്താ ചെയ്തോണ്ടിരുന്നത്? പൊങ്ങച്ചം, ഞാൻ കള്ളം പറയില്ല, ഞാനത് ചെയ്യില്ല, ഞാൻ അത് അത് കറക്റ്റ് പൊങ്ങച്ചമാണ്. ആ സാധനമാണ് ഇങ്ങനെ ചെയ്യാനുള്ളത്. നീ അത് പറയും, ഞാനത് പറയില്ല. പൊങ്ങച്ചം അടിക്കുമ്പോൾ നമ്മുടെ പൊങ്ങച്ചം മാത്രമല്ല, മറ്റൊരാളെ നിന്നെക്കാലും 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 ഈ സാധനം കൊണ്ടുവരണം. എന്നാൽ മാത്രമേ ഈ ടാസ്കിനകത്ത് ബിഗ് ബോസ് വിചാരിച്ചൊരു സാധനം നടക്കത്തുള്ളൂ. Then അതിനുശേഷം ഈ പറയുന്നത് പോലെ നെവിന്റെയും ഒനിലിന്റെയും ലക്ഷ്മിയുടെയും ഫാമിലി വരുന്നതിന്റെ ഭാഗമായിട്ട് അവർക്ക് ടാസ്കുകൾ കൊടുക്കുന്നു. നിങ്ങൾ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവും. വളരെ നന്നായിട്ട് അവർ ടാസ്ക് ചെയ്യുന്നുണ്ട്, കഷ്ടപ്പാടുണ്ട് ടാസ്കിന്, നല്ല രീതിക്ക് മൂന്ന് പേരും ചെയ്യുന്നുണ്ട്. Then ജിസേലും ഷാനവാസും കൂടെ ആയിട്ടുള്ള ടോക്കിൽ ജിസേല് അക്ബർ ഈ വിഷയം ഇതിന്റെ ഞാനും ആര്യന്റെയും ഇടയിൽ എന്താണ് നടന്നതെന്നുള്ള വിഷയത്തിന്റെ സത്യാവസ്ഥ എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പം ഇത് ഒനീലിന്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എന്ത് ചെയ്യണോടാ, ഇത് അടിയാക്കണം, ഇത് വിഷയമാക്കണം എന്നുള്ള ലെവലിൽ ഒനീലിന്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളതായിട്ട് ജിസേൽ ആരടുത്ത് പറയുന്നു? ഷാനവാസിന്റെ പറയുന്നു. ഷാനവാസിന് ഓൾറെഡി ഈ പറയുന്നത് പോലെ അക്ബറിന്റെ അടുത്തൊരു റിവഞ്ച് ഉണ്ട്. അപ്പം ശത്രുവിന്റെ ശത്രു ആരാണ്? മിത്രമാണ്. നിന്റെ അടുത്ത് ഞാൻ അന്നേ പറഞ്ഞില്ലേ ഇങ്ങനെയാണ് ഇവിടെ നടക്കുന്നതെന്ന്. ഇവൻ അന്ന് കൂടെ നിന്നിട്ട് ഇപ്പൊ നിന്റെ എതിരെ തിരിഞ്ഞല്ലേ? ഇവൻ പണ്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ തന്നെയാ ചെയ്തത്. ഇവനൊരു കഴുകനാണ്, വിഷന്തീനിയാണ്. ഷാനവാസ് കിട്ടുന്ന അവസരം, ഞാൻ പറഞ്ഞത് അക്ബറിനെ കുറ്റം പറയുന്നല്ല മക്കളെ, ഷാനവാസിന് അക്ബറിനെതിരെ കളിക്കാം, നിങ്ങൾ ഗെയിം കളിക്ക്, ഗെയിം കളിക്ക് ഷാനവാസ്. പക്ക ഇത് പേഴ്സണൽ റിവഞ്ച് ആണ്, പക്ക പേഴ്സണൽ റിവഞ്ച്. ഇത് ഫസ്റ്റ് വീക്ക് മുതലുള്ള എല്ലാ എടുത്ത് വെച്ച്, അതിപ്പോ അക്ബറിന്റെ അടുത്തുനിന്ന് മാത്രമല്ല, ഷാനവാസിനെതിരെ ആര് നിന്ന് കഴിഞ്ഞാലും ഷാനവാസ് ആ റിവഞ്ച് എടുക്കും. പക്ഷേ അനീഷ് നിന്ന് കഴിഞ്ഞാൽ എടുക്കാൻ ഷാനവാസിന്റെ കയ്യിൽ നിൽക്കാത്തതുകൊണ്ടാണ് അനീഷിനെ എന്ത് ചെയ്തിട്ട് തഞ്ചത്തി കൂടെ നിർത്തിയിരിക്കുന്നത്. അത് വേറെ ഫാക്ട്.
അപ്പൊ ഇതിനകത്ത് അക്ബറിന് ഈ കേസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഡൗട്ട് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫാമിലി വന്നതിന് ശേഷം ഇവരെ രണ്ടുപേരും സെപ്പറേറ്റഡ് ആക്കി. ജിസേൽ ആ വിഷയം ഷാനവാസിനെ പറയുന്നുണ്ട്, മമ്മി വന്നിട്ട് മാറി കിടക്കാൻ പറഞ്ഞത് ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കാനാണ്, വേറൊന്നും കൊണ്ടിട്ടല്ല. വേറെ ഒത്തിരി ബെഡ് ഇവിടെ ഫ്രീ ആയിട്ട് കിടക്കുന്നില്ലേ, ഏഹ് എവിക്ഷൻ ആകുമ്പോൾ കുറെ ബെഡ് ഫ്രീ ആയാലും മാറി കിടക്ക്, അതാണ് ഉദ്ദേശിച്ചത്, വേറെ ഒന്നുമില്ലെന്നാണ് ജിസേൽ പറയുന്നത്. പക്ഷെ ജിസേൽ പറയുന്നു ഇത് ആദ്യമേ ഞാൻ ചെയ്യേണ്ടതായിരുന്നു. ഇപ്പൊ ആരുമായിട്ട് വലിയ ടച്ച് ഇല്ല, ടച്ച് ഉണ്ട് ഇല്ല ഉണ്ട് ഇല്ല, ആ ലെവലാണ്. വളരെ നല്ല കാര്യം. അപ്പൊ ഇത് ഷാനവാസിനെ പറയുമ്പം ഷാനവാസിന്റെ കയ്യിൽ സത്യം പറഞ്ഞ അക്ബറിനെ എറിയാനുള്ള വടി ഓരോന്ന് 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 വീതം എല്ലാവരും കൊണ്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അക്ബറിന്റെ കുറ്റം പറഞ്ഞ ആരൊക്കെ ഷാനവാസിന്റെ അടുത്ത് എത്തോ ഷാനവാസ് അവരെ എല്ലാം സംഘികളായി കൂടെ ചേർത്തുകൊണ്ടിരിക്കുകയാണ്. Then പിന്നീട് ഫാമിലി വരുന്നു. നെവിന്റെ ഫാമിലി എന്ന് പ്രത്യേകിച്ച് ഹിന്ദികളോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല, നന്നായിട്ട് കളിക്കണം, ഫുഡിൽ മാത്രം കോൺസെൻട്രേഷൻ ചെയ്യരുതെന്നാണ് നെവിന്റെ സിസ്റ്റർ പറയുന്നത്. ഒനീലിന്റെ ഫാമിലി ഫുൾ പവർ ഓൺ ആയിരുന്നു. ഒനീലിന്റെ സഹോദരനായാലും ഒനീലിന്റെ അമ്മയായാലും ഫുൾ ഓൺ പവറിലായിരുന്നു. ലക്ഷ്മിക്ക് ലക്ഷ്മി വന്ന ഉടനെ തന്നെ കാലിലൊക്കെ വീഴുന്നുണ്ട്. അപ്പം മോളെ ഇപ്പം ഞാൻ നല്ല മൂഡിലാണ്, പുറത്ത് പോയിട്ട് സംസാരിക്കും. എനിക്കതിൽ നിന്ന് മനസ്സിലായത് ലക്ഷ്മിക്ക് മാപ്പ് കൊടുക്കാൻ എനിക്ക് ഉദ്ദേശമില്ല, പക്ഷെ ഇത് ഇവിടെ വെച്ച് സംസാരിക്കാനും താല്പര്യമില്ല, നമുക്ക് പുറത്ത് പോയിട്ട് സംസാരിക്കാം എന്നുള്ള വിഷയം. അപ്പോൾ ഒനീൽ പറയുന്നുണ്ട് മമ്മി നമ്മൾ ഫ്രണ്ട്സ് ആയി എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒനീലിന്റെ മമ്മി മാപ്പ് കൊടുത്ത പോലെ എനിക്കിതിൽ ഫീൽ ചെയ്തിട്ടില്ല. അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യം, മാപ്പ് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ. പക്ഷെ അവർ അതിനകത്ത് വെച്ചിട്ട് ഞാൻ ഈ ടോപ്പിക് ഇവിടെ സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞത് വളരെ നന്നായിട്ട് എനിക്ക് തോന്നി. കാരണം അത് സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. Then പിന്നീട് ലക്ഷ പിന്നെ പിന്നീട് പറയുന്നുണ്ട് ഈ പറയുന്ന ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തും അനുവിൻ്റെ അടുത്തൊക്കെ പറയുന്നുണ്ട് എന്താ ഈ വിഷയം പുറത്ത് വെച്ച് സംസാരിക്കുന്നേ ഉള്ളൂ, ഇതിനകത്ത് ഞാനിപ്പോൾ നല്ല മൂഡിലാണ്. ലക്ഷ്മിയുടെ അമ്മ വരുന്നു, എല്ലാവരെയും വീട്ടിലേക്ക് ക്ഷണിച്ചിട്ട് ആദില നൂറ നിങ്ങളും വരണം, വീട്ടിൽ കയറണം എന്നല്ലേ ഇവിടെ പറഞ്ഞോളൂ, സിറ്റ് ഔട്ടിൽ വന്നാൽ മതി എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് അവർ ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. പക്ഷേ ആ ഒരു അത് കേട്ടോണ്ടിരിക്കുന്ന നൂറയും ചിരിക്കുന്നുണ്ട്, ആദിലയും ചിരിക്കുന്നുണ്ട്, ആ വിഷയം കേട്ടോണ്ട് ചിരിക്കുന്നുണ്ട്. പക്ഷെ ഇത് നമുക്ക് പൂർണ്ണമായും അതിനെ നമുക്ക് എന്താ പറയുക ഒരു രണ്ട് ഭാഗം ഉണ്ടായിരുന്നു. കാരണം അത് ഇമോഷൻ വെച്ച് നമ്മൾ പറയുമ്പോൾ അവർ ചിരിച്ചുകൊണ്ട് വളരെ തമാശയായിട്ട് പറയുന്ന ഒരു കാര്യമാണെന്ന് നമുക്ക് പറയാം. അതേസമയം തന്നെ എന്ത് പറയാം, അമ്മ ആക്ഷേപ എന്താ മോള് ആക്ഷേപിച്ചെങ്കിൽ അതിന്റെ അപ്പുറത്തോട്ട് അമ്മ മോള് വീട്ടിൽ കയറണമെന്ന് പറഞ്ഞ് അമ്മ സിറ്റ് ഔട്ട് വരെ വരാവോ എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. നമുക്ക് ആ വിഷയം വിടാം. ആദില നൂറ ലക്ഷ്മി വിഷയത്തിലോട്ട് നമുക്ക് ഇടപെടാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അത് ഓൾറെഡി ഭയങ്കര വിവാദമായ ഒരു സാധനമാണ്. നമ്മളായിട്ട് വീണ്ടും അതിനെ അഗെയിൻ വിവാദമാക്കണ്ട. നമുക്ക് നോക്കാം ആ കളി ഏതുവരെ പോകുന്നു. പക്ഷെ ഇത് വീട്ടുകാരിൽ അക്ബർക്കും അക്ബറിനും ഒനീലിനും ഷാനവാസിനും ഹേർട്ടായിട്ടുണ്ട് ഈ സാധനം. ഇവരിത് പിന്നീട് ഡിസ്കസ് ചെയ്യുന്നുമുണ്ട്. ഓക്കെ, then ദേഷ്യം കുറയ്ക്കാനായിട്ട് പറയുന്നുണ്ട് ലക്ഷ്മിയുടെ അടുത്ത്. അതിനുശേഷം പിന്നീട് അലുവയുടെ വിഷയം, ഇവരൊക്കെ പോയതിനു ശേഷം അലുവയുടെ വിഷയത്തിൽ അനു പെടുന്നുണ്ട്. നിങ്ങൾ ആ വിഷയം കണ്ടിട്ടുണ്ടാവും. അനു അലുവ എന്ത് ചെയ്യുന്നു, എല്ലാവർക്കും കൂടെ മുറിക്കുന്ന അലുവയിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് വീണ്ടും ഒന്നും കൂടി ചോദിക്കുന്നു. ഇത് ഷാനവാസ് കണ്ടെത്തുന്നു. വിടുവോ? മെനിങ്ങാന്ന് ഒരു പീസ് മട്ടൻ ചോദിച്ചാലല്ലേ, ഒരു പീസ് മട്ടനോട് എടുത്തതിനല്ലേ നീ എന്നെ മറിച്ചത്? അപ്പൊ പിന്നെ ഇതെന്താ? ശരിക്കും പറഞ്ഞാൽ ഇതിനും ഒന്ന് രണ്ട് ഫാക്റ്റ് ഉണ്ട്. കാരണം ഷാനവാസ് എന്ന് എടുത്തത് പക്ക അടിച്ചു മാറ്റലാണ്, ഇന്ന് അനു എടുത്തതും അടിച്ചു മാറ്റൽ തന്നെയാണ്, ഒരു വ്യത്യാസവും ഇല്ല അതിനകത്ത്. പക്ഷെ അതിനകത്ത് ഉള്ളൊരു ലൂപ്പ് ഹോൾ എന്താന്ന് വെച്ചാൽ ഒരു എക്സ്ട്രാ ഒരു ഒരു മൈലേജ്, പ്രിവിലേജ് അല്ല, ഒരു മൈലേജ് അതിനകത്ത് വരുന്നത് എന്താന്ന് വെച്ചാല് ഷാനവാസ് അന്ന് കൈയിട്ട് എല്ലാവർക്കും കഴിക്കാനുള്ളതാണ് എടുത്തത്, കൈയിട്ട്. അനു എന്ത് ചെയ്തു, ഈ മുറിച്ച് വെച്ചിരിക്കുന്ന അലുവയല്ലേ, അലുവ എല്ലാവർക്കും കൊടുത്തിട്ട് ഒന്നും കൂടി എനിക്ക് വേണം, അല്ല ഒന്നും കൂടി അല്ല എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് വാങ്ങിച്ചു. രണ്ടുപേരും എക്സ്ട്രാ ചോദിച്ചതിൽ ഈക്വൽ ആണ്. പക്ഷെ ഷാനവാസ് കൈയിട്ട് വാരി. ഈ സാധനം ലക്ഷ്മി പോയിന്റ് ഔട്ട് ചെയ്യുന്നില്ല. പക്ഷെ പ്യൂർലി എൻ്റെ ഒരു ഒപ്പീനിയനിൽ അന്ന് ഷാനവാസ് ചെയ്തത് തെറ്റാണ്, ഇന്ന് അനു ചെയ്തതും തെറ്റാണ്. ഇവിടെ എങ്ങനെ ഇഷ്യൂ സോൾവ് ചെയ്യായിരുന്നു? അനുവിന് മനസ്സിലായിട്ടുണ്ട് ഞാൻ ചെയ്തത് തെറ്റാണ്, പക്ഷെ സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അനുമോളല്ലേ, അനുമോൾ എന്ത് ചെയ്യുന്നു, അത് വെച്ച് കിടന്ന് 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 നിങ്ങൾ കള്ളനാണ്, കൊതിയനാണ്, പിന്നെ നുണച്ചിപ്പാറുവാണ് എന്നെല്ലാം പറഞ്ഞ് പല പല കൊതിച്ചിപ്പാറുവാണ് എന്നെല്ലാം പറഞ്ഞ് കിടന്ന് മെഴുകുന്നുണ്ട്. ആ മെഴുകലിന്റെ ആവശ്യമില്ല അനുമോളെ, അതങ്ങ് സമ്മ അതെ നിങ്ങളന്ന് ചെയ്തല്ലോ, ഞാനും അതുപോലെ ചെയ്തെന്ന് കരുതിയാൽ മതി, തീർന്നല്ലോ എന്ന് പറഞ്ഞാൽ ആ വിഷയം അവിടെ സോൾവ് ആവും. ഇത് ബിന്നി കറക്റ്റായിട്ട് പോയിന്റ് ഔട്ട് ചെയ്യുന്നുണ്ട്. എന്തെന്ന്, നീ അന്ന് അയാൾ വന്ന് എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് പോയി കിടന്ന് കരഞ്ഞ് നില വിളിച്ചു, ഇപ്പൊ നീ എന്താ കാണിച്ചേ, നീ കാണിച്ചതും സെയിം സാധനം തന്നെയാണല്ലോ എന്ന് പറയുന്നുണ്ട്. രാത്രിയിൽ കിച്ചണിൽ വെച്ച് ആര്യനും നെവിനും കൂടെ ഉള്ള ഇഷ്യൂ നിങ്ങൾ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവും. അവിടെ പ്യുവർലി ആര്യന്റെ കുറച്ച് ഓവർ ഷോ, അവിടെ ഗെയിം അല്ല ഓവർ ഷോ. അവിടെ ഈ പറയുന്ന പോലെ എന്താണ് നിങ്ങൾ എപ്പിസോഡിൽ കണ്ടതുപോലെ അനീഷ് വന്ന് എനിക്ക് ഇത്തിരി പ്രോൺസ് നിന്റെ നിന്ന് കുറച്ച് കറി മീൻ തരുമോ എന്ന് നോക്കിയപ്പോഴത്തേക്കും നെവിൻ മീൻ കൊടുക്കുന്നു. നെവിന്റെ മീനാണ് നെവിൻ കൊടുക്കുന്നത്, നെവിൻ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ആര്യൻ ചോദിക്കുമ്പോൾ നിനക്ക് തരില്ല എന്ന് പറയുന്നു. പിന്നീട് ആര്യന്റെ കറി മറിഞ്ഞ് വീഴുമ്പോഴത്തേക്കും എന്ത് ചെയ്യുന്നു, ആര്യന്റെ കറി ഇവിടെ നിന്ന് മറിഞ്ഞ് വീഴുന്നു. അപ്പൊ ബൗളിൽ ഇരിക്കുന്ന കുറച്ച് കറി എടുത്ത് കൊടുക്കുമ്പോൾ ഞാൻ നിനക്ക് ഒഴിച്ചു തരാന്ന് പറയുമ്പോൾ നീ എനിക്ക് ഒഴിക്കണ്ടടാ എന്ന് ആര്യൻ പറയണം, നീ നേരത്തെ എനിക്ക് തന്നില്ലല്ലോ എന്ന്. അത് ആരും ചോദിക്കേണ്ട കാര്യമില്ല. നമ്മുടെ പ്ലേറ്റിൽ ഇരിക്കുന്ന ആഹാരം നമ്മൾ ആർക്ക് കൊടുക്കണമെന്ന് നമ്മളാണ് തീരുമാനിക്കാനുള്ളത്. എന്ന് വെച്ചുകൊണ്ട് വിളമ്പി തരാൻ വരുന്ന ഒരാളെ എനിക്ക് വിളമ്പണ്ട, നീ ആ തരാത്തോണ്ട് എടുത്ത് വിളമ്പണ്ടെന്ന് പറഞ്ഞാൽ that's cheap, that's cheap. Okay, നമുക്കൊരാൾ തരുന്നത് നമ്മുടെ നമ്മുടെ ഇഷ്ടത്തിനാണ്. അയാൾ വിളമ്പി തരുന്നത് സ്നേഹവും തരുന്നത് അവരുടെ ഇഷ്ടവുമാണ്. ഓക്കെ, അവിടെ നെവിന്റെ ഭാഗത്താണ് പൂർണ്ണമായിട്ടും ശരി പറയാനുള്ളത്. ആര്യൻ അവിടെ കുറച്ച് ഷോ ഓഫ് ഇറക്കുന്നുണ്ട്. Then O'Neill, ഷാനവാസ്, അക്ബർ ഇവര് ഇന്ന് ലക്ഷ്മിയുടെ അമ്മ പറഞ്ഞത് ഇവർക്ക് ഇവർക്ക് മാത്രമാണോ വട്ട്, ഇവളുടെ വീട്ടുകാർക്ക് മൊത്തം വട്ടാണോ എന്നുള്ള ലെവലിൽ സംസാരിക്കുന്നുണ്ട്. കാരണം അമ്മ സിറ്റ് ഔട്ടിൽ കയറ്റില്ല എന്ന് പറയുന്നു, മോള് വീട്ടിൽ കയറ്റില്ല എന്ന് പറയുന്നു. ഈ സംഭവം പിന്നീട് പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മിയുടെ അമ്മ ഇത് പറഞ്ഞതിന് ശേഷം പിന്നീട് ആദില ചോദിക്കുന്നുണ്ട്, അത് ഞാൻ വെറുതെ തമാശയ്ക്ക് പറഞ്ഞാണ് മോളെ എന്ന് പറഞ്ഞത് ക്ലിയർ ആവുന്നുണ്ട്. അത് വേറെ കാര്യം കേട്ടോ. ഒനിയിലും ഷാനവാസും കൂടി വീണ്ടും കുറച്ച് കഴിഞ്ഞിട്ട് അക്ബറിന്റെ വിഷയത്തെ പറ്റി പറയുകയാണ്. വിഷയം ആദില നൂറ. ഷാനവാസ് കിട്ടുന്ന ചാൻസ് എല്ലാം അക്ബറിനെതിരെയാണ് എറിയുന്നത്. വേറൊന്നുമല്ല, ദിയാസന മാത്രമേ ആ കുട്ടികൾ അങ്ങനെ വളർന്നതാണ്, ആ കുട്ടികൾക്ക് അങ്ങനെ ഇഷ്ടം തോന്നിയതാണ്, നാട്ടു നടപ്പിൽ നാട്ടുകാർക്ക് ഇതൊന്നും ദഹിക്കൂല, പിന്നെ നാട്ടു നടപ്പിലുള്ളതല്ല ഇതൊന്നും എന്നൊക്കെ ഷാനവാസ് ഇരുന്ന് വീരവാദം കുറെ അടിക്കുന്നുണ്ട്. നാട്ടു നടപ്പിൽ ഇതൊന്നും നടക്കത്തില്ല. പക്ഷെ എന്താണ് ഈ പറഞ്ഞതുപോലെ ആദിലെ നൂറയും ഇങ്ങനെയൊക്കെ ആയത് അവരുടെ ഇഷ്ടം. അപ്പൊ ഇത് അക്ബർ ദിയാ അവർക്ക് ആരും ഇല്ലാത്തതുകൊണ്ട് അവർക്ക് വിഷമിച്ചിരിക്കുമ്പോൾ അക്ബർ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് ദിയാസനെ മാത്രമേ ദിയാസനല്ലേ വരുന്നതെന്നൊക്കെ ചോദിച്ചിരിക്കുന്നത് വളരെ മോശമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അക്ബർ ചോദിച്ചത് മോശം തന്നെയാണ്, ഓക്കെ ഫൈൻ. പക്ഷെ ഷാനവാസിന്റെ ഉദ്ദേശം ആദിലയും നൂറയും പ്രൊട്ടക്ട് ചെയ്യാനാണെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. അവരെ വെച്ച് ഗെയിം കളിക്കുവാണ്. ഇവിടെ അക്ബർ ഇവിടെ നിന്ന് ഔട്ടായി നോക്കട്ടെ, ഷാനവാസിന്റെ ഗെയിം തീരും. കാരണം ഷാനവാസ് ഇവിടെ ഗെയിം കളിക്കുന്നത് എന്തിനാ? അക്ബറിനെ നശിപ്പിക്കാൻ. ഗെയിമിനൊക്കെ ആ കാലം അപ്പുറത്തായിട്ട് അക്ബറിനെ നശിപ്പിക്കുക, അക്ബറിനെ തൊലയ്ക്കുക, അതാണ് പ്ലാൻ. അക്ബറിന്റെ ഭാഗത്ത് തെറ്റുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ അക്ബറിന്റെ ഭാഗത്തുള്ള തെറ്റ് മൊത്തവും എന്ത് ചെയ്യുന്നു? ഈ ഷാനവാസ് ഓടി നടന്ന് കളക്ട് ചെയ്ത് തരുന്നവരെല്ലാവരെയും സംഘികളാക്കി പട പരുതി പട പരുതിക്കൊണ്ടാണ് അക്ബറിന്റെ നേരെ പോണത്. അത് കാണുമ്പോഴാണ് എനിക്ക് അയ്യോ നോക്കിക്കേ എന്നുള്ളൊരു, കാരണം അയാൾക്ക് ബുദ്ധിയുണ്ട്, ഉറപ്പായിട്ടും ബുദ്ധിയില്ലെന്ന് പറയാൻ പറ്റത്തില്ല. നല്ല കൂർമ്മ ബുദ്ധിയുള്ള ആളാണ് ഷാനവാസ്. ഒരിക്കലും ഷാനവാസിനെ കുറ്റം പറയുന്നില്ല ഞാൻ, പക്ഷെ പേഴ്സണൽ റിവെഞ്ച് അധികമായി പോകുന്നുണ്ട്. ഓക്കെ, then പിന്നീട് നെവിൻ രാത്രി നെവിനും അനുവും കൂടെ ഉള്ളൊരു സംസാരമുണ്ട്. അതിനകത്ത് അനു വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നീ നിന്റെ ഫാമിലി ഇവിടെ വരുന്നതിനേക്കാളും ബെസ്റ്റ് ഫ്രണ്ട് ഇവിടെ വരുന്നതിനാണ് ആഗ്രഹിച്ചത്, ഫാമിലി മാത്രമേ നമ്മുടെ കൂടെ കാണുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുറത്തൊരു കോണ്ടന്റുമാണ്. എന്നാൽ അതൊരു സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ഫാമിലിയേക്കാൾ പുറമേയായിട്ട് നമ്മൾ ബെസ്റ്റ് ഫ്രണ്ടിനെ നോക്കരുത്. നിന്നെ നീ അവരുടെ അടുത്ത് കാണിച്ച അത്ര ഒരു അടുപ്പം എനിക്ക് തോന്നിയില്ല, നീ അവിടെ പോയി നിന്നപ്പോൾ നിങ്ങളുടെ ഫേസ് ഞാൻ ശ്രദ്ധിച്ചതാണ്, നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് വരാത്തതിൻ്റെ ഒരു വിഷമം നിനക്കുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നെവിൻ പിന്നീട് ഒനിലിന്റെ അടുത്തും അക്ബറിന്റെ അടുത്തും ഷാനവാസിന് ഒനിൽ അക്ബറിന്റെ അടുത്തല്ല ഷാനവാസിന്റെ അടുത്തൊക്കെ ഇത് പറയുന്നുണ്ട്. അപ്പൊ അനു വീട്ടിൽ സ്നേഹത്തോടെ വളർന്നുകൊണ്ട് അവർക്ക് അങ്ങനെ പാമ്പർ ചെയ്ത് വളർന്നുകൊണ്ട് അങ്ങനെ തോന്നുന്നു, എനിക്കങ്ങനെ തോന്നുന്നില്ല, that's the difference എന്നൊക്കെ പറഞ്ഞ് നെവിൻ അത് കളയുന്നുണ്ട്. ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്ന കാര്യങ്ങൾ. നിങ്ങൾക്ക് എന്താണ് ഇതിനോടൊക്കെ പറയാനുള്ളതെന്നുള്ളത് മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ പ്രൊമോ അപ്ഡേറ്റും നാളത്തെ ലൈവ് അപ്ഡേറ്റും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.